വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങൾ നാടും കൂടും ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണ് സംജാതമായിരിക്കുന്നതെന്ന് പത്തനംതിട്ട എംപി ആന്റോ ആന്റണി പറഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരം നൽകി ജനങ്ങളുടെ മേൽ കടന്നു കയറുവാനുള്ള അവസരമാണ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ മലയോര സംരക്ഷണ പ്രചരണ ജാഥ മുന്നിൽ കണ്ടാണ് നാളുകളായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന വനനിയമം ഉപേക്ഷിക്കുവാൻ ഇടത് സർക്കാർ തയ്യാറായിരിക്കുന്നതെന്നും എംപി ആന്റോ ആന്റണി പറഞ്ഞു.
മലയോര മേഖലയിലെ കൃഷിക്കാരനുഭവിക്കുന്ന പ്രയാസം ഇന്ന് അവർണ്ണനീയമാണ്. അവർക്ക് ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. കാട്ടുപന്നി, കാട്ടാന, കടുവ, പുലി, ആന, കുരങ്ങ് ഇതെല്ലാം കയറി എല്ലാ കാർഷിക വിളകളും നശിപ്പിക്കുകയാണ്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു 30 കിലോമീറ്റർ ചുറ്റളവിൽ കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ ഒന്നും നടാൻ കഴിയുന്നില്ല. തെങ്ങിലെ തേങ്ങ മുഴുവൻ കുരങ്ങന്മാർ നശിപ്പിക്കുന്നു. പ്ലാവിൽ ചക്ക കായ്ക്കുമ്പോൾ കൃഷിക്കാർ ഹൃദയവേദനയോടുകൂടി അത് വെട്ടി താഴെയിടുക. കാരണം അല്ലെങ്കിൽ ആന വന്ന് പ്ലാവും തകർക്കും, വീടും തകർക്കും. ഇവർക്ക് ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതിനിടയിലാണ് കൃഷിക്കാരെ ഏറ്റവും ദ്രോഹിക്കുന്ന ഫോറസ്റ്റുകാർക്ക് പോലീസ് അധികാരം കൂടെ കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമ ഭേദഗതി വന്നത്. ഇപ്പോൾ തന്നെ വനമേഖലയിലെ കൃഷിക്കാരോട് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ കാട്ടുന്ന കൊടിയ ക്രൂരത, കൊടിയ പീഡനം, കൊടിയ മർദ്ദനം, നൂറുകണക്കിന് കള്ളക്കേസുകളാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളുടെ മേൽ ഇരുട്ടടി പോലെയാണ് ഈ പുതിയ നിയമം ഉണ്ടായത്. പക്ഷേ ഈ ജാഥയുടെ പ്രഖ്യാപനമുണ്ടായി അതിശക്തമായ ജനവികാരമുണ്ടായപ്പോൾ ആ നിയമം പിൻവലിക്കുമെന്ന് പറയുന്നുണ്ട്. ആ നിയമം മാത്രമല്ല പ്രശ്നം. മലയോര മേഖലയിലെ കൃഷിക്കാരനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള സമര പോരാട്ടത്തിൻ്റെ തുടക്കമാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ ഈ യാത്ര നയിച്ച് ഇവിടെ എത്തുന്നു.
News bureau, Mundakayam.